ഹായ് ഫ്രണ്ട്സ്, Easy Gardening ഇലേക്ക് സ്വാഗതം. ഞാൻ നിയ. നമ്മളൊരു റോസ നട്ടതിന് ശേഷം നിർബന്ധമായും നമ്മൾ റോസിന് കൊടുത്തിരിക്കേണ്ട ഒരു വളമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇതെന്താണ്, എങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ കഴിഞ്ഞ ദിവസം മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നഴ്സറിയിൽ നിന്ന് റോസ വാങ്ങുമ്പോൾ അതിനകത്ത് എന്താണ് ആദ്യം ചെയ്യേണ്ടതെന്നും അതെങ്ങനെയാണ് നമ്മൾ നട്ടു കൊടുക്കേണ്ടതെന്നും ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഒരു മാസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഒരു വളപ്രയോഗങ്ങൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ എന്ന്. ഏത് റോസായാലും, നഴ്സറിയിൽ നിന്ന് ഉടനെ വാങ്ങിക്കുന്ന റോസായാലും നമ്മൾ ഏത് റോസായാലും റീപോർട്ട് ചെയ്തതിന് ശേഷം ഒരു മാസം കഴിഞ്ഞിട്ട് വളപ്രയോഗങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ. അപ്പം നമ്മൾ ഈ ഒരു മാസം കഴിഞ്ഞിട്ട് നിർബന്ധമായും കൊടുത്തിരിക്കേണ്ട ഒരു വളമാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു rose കുറച്ചായതാണ് കേട്ടോ, കുറച്ചായിട്ടുള്ളതാണ്. അപ്പം ഞാൻ നേരത്തെ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നതാണ്, എങ്കിലും ഞാൻ ഈ ഒരു റോസിൽ കാണിച്ചു തരാം. മറ്റേതൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ട് അധികം ആയിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു റോസിൽ കാണിച്ചു തരാം എങ്ങനെയാണ് ഒരു മാസം കഴിഞ്ഞിട്ടുള്ള വളം ഇട്ട് കൊടുക്കേണ്ടതെന്ന്. അപ്പം നമ്മളിവിടെ ഇട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഉദ്ദേശിക്കുന്നതല്ല ഇട്ട് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ മണ്ണും അതുപോലെ ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും, ഇത്രയുമാണ് നമ്മൾ നിർബന്ധമായിട്ടും ഒരു മാസം കഴിഞ്ഞ് ഇട്ട് കൊടുത്തിരിക്കേണ്ട വളം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും വേണം കേട്ടോ. മണ്ണ്, എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, ഇത്രയും കൂടി നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുത്തിരിക്കണം. അത് അതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്, വളർച്ചയ്ക്കും പൂവിടുന്നതിന് വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ ഈ ഒരു വളം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇട്ട് കൊടുക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ ഇതിൻ്റെ ചുവട്ടിലുള്ള കളകൾ, എപ്പോഴും റോസിൻ്റെ ചുവട് എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം കേട്ടോ. അപ്പോൾ നേരത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്ന മുട്ടത്തോടും അങ്ങനത്തെ പച്ചക്കറി വേസ്റ്റിൻ്റെ കുറച്ച് ഉള്ളിത്തോലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണങ്ങിക്കിടക്കുകയായിരുന്നു, അതൊക്കെ ഞാനെടുത്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ചുവട് ക്ലീനാക്കുക. ക്ലീനാക്കിയ ശേഷം വേണം നമ്മൾ ഈ ഒരു മിക്സ് ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ പോട്ടി മിക്സിനകത്ത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ നമ്മൾ ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, മണ്ണും മണലും ചാണകപ്പൊടി മാത്രമേ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ഇതിനകത്ത് മണ്ണ് നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ റിപ്പോർട്ട് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രമേ നമ്മൾ പോട്ടി മിക്സ് എടുക്കാവൂ എന്നുള്ളത്. ആ ഒരു രീതിയിൽ വേണം നട്ടു കൊടുക്കാൻ. കാരണം നമ്മളൊരു മാസം കഴിഞ്ഞ് വീണ്ടും വളമിട്ട് കൊടുക്കുമ്പോൾ നമ്മളതിനകത്ത് മണ്ണും ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കുറച്ചും കൂടി ഫില്ലായി വരും ആ ഒരു പോട്ട്. അതുകൊണ്ടാണ് അന്നൊരു മുക്കാൽ ഭാഗത്തോളം മതിയെന്ന് പറഞ്ഞത്. അപ്പം ഈ ഒരു വളം ഇട്ട് കൊടുക്കുക. ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് വെള്ളം ഒഴിച്ചു കൊടുത്ത് മാറ്റി വെക്കുക. ഇനി പോകെ പോകെ ബാക്കി എന്തൊക്കെ വളങ്ങൾ ഇട്ട് കൊടുക്കണം എന്നുള്ളത് ഞാൻ ഈ ഒരു വീഡിയോ ഈ ഒരു റോസിൽ തന്നെ ഞാൻ കാണിച്ചു തരാം. അപ്പം ഇനിയിപ്പം നമ്മൾ തൊട്ടടുത്ത ദിവസം തന്നെ ഫഞ്ചിസൈഡ് എന്തെങ്കിലും സ്പ്രേ ചെയ്ത് കൊടുക്കണം ഈ ഒരു വളം ഇട്ട് കൊടുത്തിട്ട്. അതായത് മാസത്തിൻ്റെ ആദ്യത്തെ ദിവസം ഓർഗാനിക് വളം ഇട്ട് കൊടുക്കുക. ആ ഓർഗാനിക് വളം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് റിപ്പോർട്ട് ചെയ്ത് ഫസ്റ്റ് നമ്മൾ ഈ ഒരു ഓർഗാനിക് വളം വേണം ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ.
എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും അതുപോലെ തന്നെ ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ ഫസ്റ്റ് ദിവസം ഇട്ട് കൊടുക്കാനായിട്ട്. ഇപ്പോൾ തൊട്ടടുത്ത ദിവസം നമ്മൾ ഫഞ്ചിസൈഡ് എന്തെങ്കിലും സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ ഞാൻ വീഡിയോയിലൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.